പാലക്കാട്ട് കവർച്ചാ സംഘം പിടിയിൽ. നഗരത്തിൽ വെച്ച് കൊല്ലം സ്വദേശിയായ നൃത്താധ്യാപകനെ മർദ്ദിച്ച് പണവും സ്വർണവും കവർന്ന സംഭവത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് മൂന്നംഗ സംഘം ടൗൺ സൗത്ത് പോലീസിന്റെ പിടിയിലായത്. palakkad KSRTC സ്റ്റാൻഡിന് സമീപത്ത് വെച്ച് കൊല്ലം കിളിക്കൊല്ലൂർ സ്വദേശിയായ നൃത്താധ്യാപകൻ യോഗീശ്വരനെ ഓട്ടോയിൽ കയറ്റി ടൗണിലൂടെ യാത്ര ചെയ്ത് കടാങ്കോട് ബ്രിട്ടീഷ് പാലത്തിലെത്തിച്ച് മർദ്ദിക്കുകയും 2.5 പവൻ സ്വർണമാലയും 4000 രൂപയും കവർന്ന കേസിലാണ് പ്രതികൾ പിടിയിലായത്. മേപ്പറമ്പ് സ്വദേശി 29 വയസ്സുള്ള റമീസ്, കൽമണ്ഡപം മുനിസിപ്പൽ ലൈൻ സ്വദേശി 25 വയസ്സുള്ള നവീൻ കുമാർ, കണ്ണനൂർ പെരച്ചിരംകാട് 34 വയസ്സുള്ള അബ്ദുൾ നിയാസ് എന്നിവരെയാണ് palakkad ടൗൺ സൗത്ത് പോലീസ് പിടികൂടിയത്. അറസ്റ്റിലായ റമീസിന് അടിപിടി, ലഹരിക്കേസ് തുടങ്ങി 5 കേസുകളിൽ പ്രതിയാണ്. നവീൻ കുമാർ മറ്റൊരു അടിപിടി കേസിൽ പ്രതിയാണ്. സബ് ജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് പരിശീലനം നൽകാൻ വന്നതായിരുന്നു യോഗേശ്വരൻ മാസ്റ്റർ. പ്രതികളുടെ ആക്രമണത്തിൽ താടിയെല്ലിന് പരിക്കേറ്റ് ചികിത്സയിലാണ് പരാതിക്കാരൻ. palakkad ASP Rajesh കുമാറിന്റെ നിർദ്ദേശപ്രകാരം ടൗൺ സൗത്ത് SIമാരായ M Sunil, V Hemalatha, ASI Navoj Shah, senior civil police ഓഫീസർമാരായ ശശികുമാർ, R Rajeed, Mansoor, Shalu, Prasannan എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Palakkad.